എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഈസ്റ്റർ ആണ്, പ്രത്യാശയുടെ ദിവസമാണ്. കുരിശുമരണത്തിന്റെ മൂന്നാം നാൾ ദൈവപുത്രൻ ഉയർത്തെഴുന്നേറ്റ ദിവസം. അതുകൊണ്ട് തന്നെ വളരെ പ്രത്യാശയോടെ, വളരെ പ്രതീക്ഷയോടെ ആണ് ഇന്നത്തെ പത്രവിശേഷം അവതരിപ്പിക്കുന്നത്. പക്ഷേ വളരെ നിരാശാജനകമായ സംഭവങ്ങളാണ് ഇന്നലെ അരങ്ങേറിയതിൽ പലതും. നമുക്ക് ഇന്ന് മലയാള മനോരമ എങ്ങനെയൊക്കെയാണ് വാർത്തകൾ കൊടുത്തത് നോക്കാം. മലയാള മനോരമയുടെ ടോപ്പ് സ്റ്റോറി എന്ന് പറയുന്നത് വനിതാ CPO rank പട്ടികയുടെ കാലാവധി ഇന്നലെ അവസാനിച്ചു എന്നുള്ളതാണ്. കാക്കി കണ്ണീർ ബാക്കി എന്നാണ് മനോരമ ഇതിന് തലക്കെട്ട് കൊടുത്തത്. കാക്കി കാക്കി എന്ന് പറയുന്ന സ്വപ്നം അവർക്ക് പൊലിയുന്നു, ഇനി കണ്ണീർ മാത്രമാണ് ബാക്കിയാവുന്നത് എന്ന ഒരു പോയറ്റിക്കായ തലക്കെട്ടോടിയൊക്കെയാണ് മനോരമ ഈ വാർത്ത കൊടുത്തത്. അതിങ്ങനെയാണ്: 18 ദിവസത്തെ സമരം അവസാനിപ്പിച്ച് വിങ്ങലോടെ മടക്കം. ഈ ഒരു വിങ്ങലുമില്ലാത്ത, അതായത് സ്ത്രീകളുടെ ശാപം, സ്ത്രീ ശാപം പിണറായി വിജയൻ സർക്കാർ തലയിലേറ്റി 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 അവസാനം അത് 2026 പൊട്ടിത്തെറിക്കാൻ പാകത്തിലാണ് ഇത് പെരുകി പെരുകിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാലോ, ആശാ വർക്കർമാരുടെ സമരം ഇന്ന് 70-ാമത്തെ ദിവസമാണ്. സെക്രട്ടേറിയറ്റ് പടിക്കല് കഴിഞ്ഞ 70 ദിവസമായി രാപ്പകൽ സമരത്തിലാണ്. കഴിഞ്ഞ 31 ദിവസമായി ഇവർ പട്ടിണി സമരത്തിലാണ്. നിരാഹാര സമരമാണ് ആശാ വർക്കർമാർ. അതിന്റെ മുന്നിലൂടെയാണ് കഴിഞ്ഞ 70 ദിവസവും ഇരട്ടച്ചങ്കൻ കാരണഭൂതൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഒരു പ്രാവശ്യം പോലും ആ സമരപ്പന്തലിൽ വന്ന് ഈ പാവപ്പെട്ട അമ്മമാരെ, പാവപ്പെട്ട സഹോദരിമാരെ കാണാൻ ആ ദുഷ്ട മനസ്സുള്ള ആൾ കൂട്ടാക്കിയിട്ടില്ല. ഞാനിങ്ങനെ ദുഷ്ട മനസ്സുള്ള ആൾ എന്നൊക്കെ പറയുന്നത് വിയോജിപ്പുള്ളവർക്ക് വിയോജിക്കാം, അല്ലാതെ എങ്ങനെയാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്? ഒരുപാട് സമരങ്ങൾ കേരളം കണ്ടിട്ടുണ്ട് അല്ലേ? ഒരുപാട് സമരങ്ങൾ കേരളം കണ്ടിട്ടുണ്ട്. പക്ഷേ ആശാസമരം പോലെ ഇന്നുണ്ട്. ഇന്നത്തെ പത്രത്തിൽ ഞാൻ ഏതോ പത്രം കണ്ടു, ഞാൻ ബാക്കിയുള്ള പത്രങ്ങൾ നോക്കുമ്പോൾ പറയാം. നമ്മുടെ സാറ ടീച്ചർ, സാറ ജോസഫ് ഇന്നും പറഞ്ഞു, ആശാസമരം ഇങ്ങനെ നീണ്ടുപോകുന്നത്, തുടർന്നു പോകുന്നത് കേരള സർക്കാരിനൊട്ടും ആശാസ്യമല്ല. ഇത് ഇടതുപക്ഷ സർക്കാരാണ്, ഈ സമരം തീർക്കണം, ഈ അമ്മമാരുടെ കണ്ണീരൊപ്പണം എന്ന് പ്രമുഖ എഴുത്തുകാരികൾ മാത്രമല്ല, ഇടതുപക്ഷത്തോടൊപ്പം കാലാകാലങ്ങളായി ഇടതുപക്ഷത്തോടൊപ്പം ഇടതുപക്ഷത്തിന്റെ എല്ലാ നെറികേടുകൾക്കുമൊപ്പം ജയ് ജയ് വിളിച്ചു നടന്ന നമ്മുടെ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭർ, സച്ചിദാനന്ദ മാഷ് ഉൾപ്പെടെ, ഖദീജ മുംതാസ് ഉൾപ്പെടെ, സാറ ടീച്ചർ ഉൾപ്പെടെ, അങ്ങനെ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ ഈ സാംസ്കാരിക ഭൂപടത്തില് അടിമക്കമ്മികളല്ലാത്ത എല്ലാവരും. ഞാൻ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാം. കഴിഞ്ഞ ഒരു 3-4 ദിവസം മുമ്പ് ഞാൻ തൃശ്ശൂർ പോയിരുന്നു.
തൃശ്ശൂരിലെ സാഹിത്യ അക്കാദമിയിൽ വെറുതെ ഒരുപാട് കാലത്തിന് ശേഷം വീണ്ടും സാഹിത്യ അക്കാദമിയുടെ ആ ചുറ്റുവട്ടത്തേക്ക് പോയി. നമ്മുടെ ഹീറോ ഹോട്ടൽ അറിയാലോ, സാഹിത്യ അക്കാദമിക്ക് തൊട്ട് മുമ്പിലുള്ള ഈ സാഹിത്യകാരന്മാരുടെ ഒക്കെ ഒരു ഇടത്താവളമാണ്, അല്ലെങ്കിൽ സിനിമാക്കാരുടെ ഒക്കെ ഒരു ഇടത്താവളമാണ് ഈ ഹീറോ ഹോട്ടൽ എന്ന് പറയുന്നത്. ഹീറോ ഹോട്ടൽ എന്നൊരു ചായ കുടിച്ച് അരുണേട്ടനോട് രണ്ട് വർത്താനൊക്കെ പറഞ്ഞ് അവിടെ എന്റെ സുഹൃത്തായ ലിജീഷ് ഉണ്ടായിരുന്നു. സിനിമാ സംവിധായകനായ ആകാശത്തിന് താഴെ എന്ന് പറയുന്ന വളരെ വളരെ മികച്ചൊരു സിനിമ സൃഷ്ടിച്ച ലിജീഷ് ഉണ്ടായിരുന്നു. നാടക പ്രവർത്തകനായ നമ്മുടെ KV Ganesh ഉണ്ടായിരുന്നു. അങ്ങനെ ആ സാംസ്കാരിക ഭൂമിക അല്ലെങ്കിൽ തൃശ്ശൂരിന്റെ സാംസ്കാരിക ഭൂമികയെ ചലിപ്പിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഈ ആശാ വർക്കർമാരുടെ സമരത്തിൽ പ്രത്യേകിച്ചും സാഹിത്യ അക്കാദമിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് അവിടെയുള്ള 99 അല്ല 100% ആൾക്കാരും ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന അതിതീവ്ര ഇടതുപക്ഷക്കാരൊക്കെയാണ് മുഴുവനുള്ളത്. അല്ലാതെ അവിടെ BJPക്കാരോ RSSകാരോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരോ ഒന്നും സാധാരണ രീതിയിൽ ഞാൻ ഇതേവരെ ഈ നമ്മുടെ സാഹിത്യ അക്കാദമി പരിസരത്തൊന്നും കണ്ടിട്ടില്ല. എല്ലാവരും ഇടതുപക്ഷ മനസ്സുള്ളവരാണ്, ഇടതുപക്ഷ മനസ്സുള്ളവരാണ്. അതേസമയം അടിമക്കമ്മികൾ വളരെ കുറവാണ് കേട്ടോ. ചില അടിമക്കമ്മികൾ ഉണ്ടല്ലോ, എന്ത് പിണറായി വിജയൻ എന്ത് തോന്നിയാസം ചെയ്താലും, റിയാസ് എന്ത് തോന്നിയാസം ചെയ്താലും, വീണാ വിജയൻ എന്ത് തോന്നിയാസം ചെയ്താലും ഇതിനൊക്കെ ജയ് ജയ് വിളിക്കുന്ന അടിമക്കമ്മികൾ അവിടെ കാണില്ല. ഞാൻ പറയാൻ കാരണം ഈ സാഹിത്യ അക്കാദമിയിലെ സുഹൃത്തുക്കളെ സംസാരിക്കുമ്പോൾ ഒരാൾ പോലും ആശാ സമരത്തിന് നേരെ പിണറായി വിജയൻ കൈക്കൊണ്ട നിലപാട് ശരിയാണെന്ന് പറഞ്ഞിട്ടില്ല. അവർക്ക് പറയാൻ ഭയങ്കര പ്രയാസമുണ്ട്. കാരണം ഇടതുപക്ഷ സർക്കാർ ഇങ്ങനെയല്ലല്ലോ ഇടതുപക്ഷ സർക്കാർ പ്രവർത്തിക്കേണ്ടത്. അങ്ങനെ പക്ഷെ പലർക്കും ഇത് തുറന്നു പറയാൻ ഒരു പേടിയോ ചമ്മലോ എങ്ങനെയാണ് പറയുക? കാരണം കാലാകാലങ്ങൾ ഇടതുപക്ഷത്തിന്റെ കൂടെ നിന്ന ആൾക്കാരാണ്. അവർക്ക് പിണറായി സർക്കാർ ഇങ്ങനെ നെറികേട് കാണിക്കുമ്പോൾ സൗഹൃദ സംഭാഷണങ്ങളൊക്കെ ഇങ്ങനെ പറയാമെങ്കിലും അവർക്കൊരു പൊതുവേദിയിൽ നിന്ന് പറയാൻ ഇവർക്ക് ഒരു ധൈര്യം പോലെ, അല്ലെങ്കിൽ ഇവർക്ക് അതിനെ ഒരു മനസ്സ് അനുവദിക്കുന്നില്ല. അല്ലെങ്കിൽ ധൈര്യമില്ലാത്ത പ്രശ്നമാണോ അല്ലെങ്കിൽ മനസ്സ് അനുവദിക്കാത്തതാണോ അറിയില്ല. എന്തായാലും അവർ പ്രതികരിക്കുന്നില്ല. പക്ഷെ പ്രതികരിച്ചു. Jayaprakash Olari എന്ന് പറയുന്ന Jayaprakash Olari, ഞങ്ങളൊക്കെ വളരെ സ്നേഹപൂർവ്വം JP എന്ന് വിളിക്കുന്ന, അല്ലെങ്കിൽ തൃശ്ശൂരിന്റെ സാംസ്കാരിക ഭൂപടത്തിൽ നിറഞ്ഞു നിൽക്കുന്ന എഴുത്തുകാരനായ കവിയായ Jayaprakash ഒളരിയോട് ഞാൻ പറഞ്ഞു എന്താ ആശാ സമരത്തെക്കുറിച്ച്. അപ്പോൾ എന്നോട് പറഞ്ഞു നമുക്കൊരു വീഡിയോ ചെയ്യണം, എനിക്ക് പറയണം, എനിക്ക് പ്രതികരിക്കണം എന്ന് Jayaprakash Olari പറഞ്ഞു. Jayaprakash Olari നമ്മളോട് സംസാരിച്ച ആ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് തൃശ്ശൂരിന്റെ മനസ്സാണ്. തൃശ്ശൂർ എന്ന് പറയുന്ന സാംസ്കാരിക തലസ്ഥാനം അല്ലെ, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്നൊക്കെ പറയപ്പെടുന്ന തൃശ്ശൂരിന്റെ ഏറ്റവും ഏറ്റവും അതിന്റെ ഫോക്കൽ പോയിന്റ് എന്ന് പറയുന്നത് സാഹിത്യ അക്കാദമി പരിസരമാണ്. ആ സാഹിത്യ അക്കാദമി പരിസരത്തെ എല്ലാ സാഹിത്യകാരന്മാരുടെ ഒരു പ്രതീകം എന്നുള്ള നിലയിലാണ് വളരെ ധീരനായി നമ്മുടെ Jayaprakash Olari പറയുന്നത് ഇത് നെറികേടാണ്, പിണറായി വിജയൻ സർക്കാരിന്റെ ഏറ്റവും വലിയ നെറികേടാണ് ഈ ആശാസമരം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നത്. ഇത് പരിഹാരം കാണേണ്ടത് അല്ലെങ്കിൽ ഇവരാവശ്യപ്പെട്ട വേതനം കൂട്ടിക്കൊടുക്കേണ്ടത് പിണറായി സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് എന്ന് Jayaprakash Olari പറയുന്നു. Jayaprakash ഒളരിയുടെ ആ സംഭാഷണങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് കേൾക്കാം. അതിനുശേഷം അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി, അതായത് ഇന്നത്തെ പ്രധാന വാർത്തകളുടെ പിന്നാമ്പുറങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകാം. അതുകൊണ്ട് ആദ്യത്തെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വെയിലത്തും മഴയത്തും ഈ ആശാവർക്കർമാർ 232 രൂപയ്ക്കാണ് അവർ കൂലി വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ സമരം ചെയ്യുന്നത്. ഈ സമരത്തിന് ഈ ഭരണകൂടം, ഇടതുപക്ഷം എന്ന് പറയുന്നവർ അതിന് പിന്തിരിഞ്ഞു നോക്കാതെ അവർ ആശാവർക്കർമാർ അല്ല എന്ന് പറഞ്ഞുകൊണ്ടും അവർ ആശാവർക്കർമാരുടെ പേര് പറഞ്ഞുകൊണ്ട് മറ്റുള്ള അവരാണ് പേരിപ്പിച്ചുകൊണ്ടാണ് സമരം നടത്തുന്നതാണ് എന്നാണ് ഇവർ പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇവർ എളമരം കരീമും അതുപോലുള്ള ഇടതുപക്ഷ രാഷ്ട്രീയം പറയുന്നവർ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർത്തിയെടുക്കാൻ തൊഴിലാളികളിൽ നിന്ന് പാട്ടക്കുലുക്കിക്കൊണ്ട് തന്നെയാണ് ഇവർ ഈ പ്രസ്ഥാനം വളർത്തിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ പറയുന്നത് നിങ്ങൾ പാട്ടക്കുലുക്കികളാണ്, നിങ്ങൾ ഈ ആശാവർക്കർമാരല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ പേരെടുത്ത് പറഞ്ഞല്ല, അത് ഈ കേരള സമൂഹത്തിന് ഈ അടുത്ത കാലത്തെല്ലാം നമുക്കറിയാവുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഈ ആശാവർക്കർമാരുടെ സമരത്തിന് ഇവർ പറയുന്ന ന്യായീകരണം ഒട്ടും ആശ്വാസികമല്ല. ഇവരുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ളതാണ് ഈ 23,000 റുപ്യ അല്ലെങ്കിൽ ഈ 21,000 സംതിങ് അങ്ങനെ ഒരു ഇവർ ഇൻ ബിറ്റ്വീൻ ഒരു എമൗണ്ട് ഇവരുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞതാണ്. ഏതെങ്കിലും രാജ്യത്ത് ഈ തൊഴിലാളികളുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എല്ലാ കാലത്തും നിന്നിട്ടുള്ള ഇടതുപക്ഷ പ്രസ്ഥാനം അവരാണ് പറയുന്നത് ഈ ചെറിയ ഒരു ഈർക്കിളി പാർട്ടി എന്നൊക്കെ പറഞ്ഞു. വലിയ പാർട്ടികൾ, ഇടതുപക്ഷ പാർട്ടികൾ സമരത്തിൽ വരാത്തപ്പോൾ അവിടെ ചെറുകിട പാർട്ടികളായിട്ടുള്ള ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ അവിടെ സമരം ഏറ്റെടുക്കും. അത് സ്വാഭാവികമാണ്. അതിൽ നിങ്ങൾ കുണ്ഠിതപ്പെട്ടിട്ട് കാര്യമില്ല. നന്ദിഗ്രാമും അതുപോലുള്ള ബംഗാളിൽ 35 വർഷം ഭരിച്ചിട്ടുള്ള ബംഗാളിൽ നിങ്ങൾക്കൊരു പാഠമാകേണ്ടതാണ്. നിങ്ങൾ നാഴിക്ക് 40 പ്രാവശ്യം പറയും, ഞങ്ങൾ ബംഗാളിലെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിൽ ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിന് ജനകീയ മുഖം നൽകും എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? അതാണ് പറയുന്നത്. ആശാവർക്കർമാരുടെ സമരം ന്യായമാണെന്ന് ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ തന്നെ, ഇടതുപക്ഷത്തിൻ്റെ ജൈവ ബുദ്ധിജീവികൾ തന്നെ, ഇവിടെ സത്യാനന്ദ മാഷും അതുപോലുള്ള ഖദീജ മുംതാസും ഇടതുപക്ഷത്തുള്ളവർ തന്നെ, ഇടതുപക്ഷം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ രാജ്യത്തുള്ളവർ. ഇടതുപക്ഷം ഉണ്ടാവണം, നിങ്ങൾ സമരം ചെയ്യണം എന്നൊക്കെ പ്രഖ്യാപിക്കുന്നവരാണ് ഞങ്ങൾ. പക്ഷേ നിങ്ങൾ ഈ അദാനിക്കും അംബാനിക്കും പരവതാനി വിരിക്കുന്ന ഈ നിലപാടിനെതിരായിട്ടാണ് പറയുന്നത്. ഈ കോർപ്പറേറ്റ് മൂലധന ശക്തികൾക്കെതിരായിട്ടാണ് പറയുന്നത്. ആശാവർക്കർമാർ, നിങ്ങൾ ആശാവർക്കർമാരുടെ സമരത്തിന്, നിങ്ങൾ തമിഴ്നാട്ടിൽ നിങ്ങൾ ആശാവർക്കർമാർ ശമ്പള വർധനയ്ക്കെതിരായിട്ട് ശമ്പള വർധനം കൂട്ടണമെന്ന് സമരത്തിലാണ്, നിങ്ങൾ സമരത്തിലാണല്ലോ. ഹരിയാനയിൽ സമരത്തിലാണല്ലോ, മഹാരാഷ്ട്രയിൽ സമരത്തിലാണല്ലോ, കർണാടകത്തിൽ സമരത്തിലാണല്ലോ. അപ്പോൾ ഇത് ന്യായമായ സമരമാണെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ട്. 232 രൂപയ്ക്ക് കേരളത്തിൽ, നിങ്ങൾ കേരളം ഇന്ത്യക്ക് മാതൃക എന്ന് പറയുമ്പോൾ 232 രൂപയ്ക്ക് ഏത് തൊഴിലാളിയാണ് ഈ കേരളത്തിൽ പണിയെടുക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിങ്ങൾ ആശാവർക്കന്മാരോടൊപ്പം നിൽക്കുന്നതിന് പകരം നിങ്ങൾ അവരെ അധിക്ഷേപിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്ന ഈ നിലപാടിനെതിരെ ഇത് ഇടതുപക്ഷ നയമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇടതുപക്ഷം വലതുപക്ഷമാകുമ്പോഴാണ് വലതുപക്ഷങ്ങൾ അധികാരത്തിൽ വരുന്നത്. അതാണ് ഇന്ത്യ രാജ്യത്ത് ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് തൊഴിലാളികളെ ഈ മെയ് 20-ാം തീയതി നിങ്ങൾ സമരത്തിലാണ്. മെയ് 20-ാം തീയതി നിങ്ങൾ ഹർത്താൽ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തൊഴിലാളി വർഗത്തിൻ്റെ 4 ലേബർ കോഡ് നടപ്പിലാക്കി. ഈ ഭരണകൂടത്തിനെതിരായിട്ട് നിങ്ങൾ സമരം ചെയ്യുന്നതിന് പകരം നിങ്ങൾ കോർപ്പറേറ്റ് വൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ അദാനിക്കും അംബാനിക്കും പരവതാനി വിരിക്കുന്ന രീതിയിൽ നിങ്ങൾ മാറരുത്. അതാണ് 50,000 മത്സ്യത്തൊഴിലാളികളാണ്. നിങ്ങൾ വികസനം പറയുമ്പോൾ വിഴിഞ്ഞത്ത് 50,000 മത്സ്യത്തൊഴിലാളികളാണ് തെരുവിലിറങ്ങി കിടപ്പാടമില്ലാതെ കിടക്കുന്നത്. വികസനം മനുഷ്യ വികസനമാണ്, മാനവ വികസനമാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.